വയനാട് ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനായി ഐ എൻ എൽ സംസ്ഥാന കമ്മിറ്റി അമ്പലവയൽ കുറിഞ്ഞിലകത്ത് നിർമ്മിക്കുന്ന ഭവന നിർമ്മാണത്തിന്റെ ആദ്യഘട്ടത്തിന്റെ കുറ്റിയടിക്കൽ ഐ എൻ എൽ ദേശീയ പ്രസിഡന്റ് പ്രൊഫസർ മുഹമ്മദ് സുലൈമാൻ നിർവഹിച്ചു. ദുരിതബാധിതരെ സഹായിക്കാനും പുനരധിവസിപ്പിക്കാനും നിരുപാധികം ബാധ്യതപ്പെട്ട കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അലംഭാവം അത്യധികം അപലപനീയമാണെന്ന് പ്രൊഫസർ സുലൈമാൻ പറഞ്ഞു. ദുരന്ത പ്രദേശം നേരിട്ട് സന്ദർശിച്ച് ദുരന്തത്തിന്റെ വ്യാപ്തിയും ആഴവും ബോധ്യപ്പെട്ടിട്ടും പ്രധാനമന്ത്രി പുലർത്തുന്ന മൗനത്തിനെതിരെ കേരളത്തിന്റെ പൊതുശബ്ദം ഉയരണമെന്നും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. കക്ഷിപക്ഷങ്ങൾക്ക് അതീതമായി ഏവരെയും ഏകോപിച്ച് കുറ്റമറ്റ രീതിയിൽ നേതൃത്വം നൽകിയ കേരളത്തിന്റെ മാതൃക ലോകത്തിന് അനുകരണീയമാണ്. പുനരധിവാസ പദ്ധതി പ്രദേശത്ത് നടന്ന ചടങ്ങിൽ I N L സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന general secretary Kasim Irikkur, I C Balakrishnan M L A, P Gagarin, P K Anilkumar, Ambalavayal panchayat president Hafsath, വാർഡംഗം N C Krishnakumar, Uvais Zainul Abideen, I N L സംസ്ഥാന ഭാരവാഹികളായ മൊയ്തീൻ കുഞ്ഞിക്കളനാട്, C H Hameed master, Ashraf Ali Vallappuzha, M A Latheef, C P Anwar Sadath, Shobha Abubakar Haji, ജില്ലാ ഭാരവാഹികളായ മുഹമ്മദ് പഞ്ചാര, A P Ahmed, K Abdul Kalam, M T Ibrahim തുടങ്ങിയവർ പങ്കെടുത്തു. ഭൂമി സൗജന്യമായി നൽകിയ അബ്ദുൽ ഖാദിർ കരിപ്പൂർ, പി പി ആലി മുഹമ്മദ് ഹാജി എന്നിവർ ഭൂമിയുടെ രേഖകൾ കൈമാറി. C T V news, Malappuram.
Chemmanur International Jewellers, traditionally trusted for one sixty years.